അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വആലി കുല്ലി വസ്സഹാബത്തി അജ്മഈൻ. അമ്മാ ബഅദ്. അൻ ഹുദൈഫ റളിയല്ലാഹു അൻഹു അൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ ലാ യദ്ഖുലുൽ ജന്നത ഖത്താത്തു. സദഖ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഏറ്റവും സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, മഹാനായ ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു അവിടുത്തെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്ന വളരെയേറെ പ്രധാനപ്പെട്ട ഒരു ഹദീസാണ് ഇന്ന് നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നതായിട്ട് മഹാനായ ഹുദൈഫ റളിയല്ലാഹു അൻഹു ആണ് ഈ hadees റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ ഹദീസിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് ലാ യദ്ഖുലുൽ ജന്നത ഖത്താത്തു. മറ്റു ചില ഹദീസുകളിലൊക്കെ ലാ യദ്ഖുലുൽ ജന്നത നമ്മാമുൻ എന്നും കാണാം. എല്ലാം ഒരേ അർത്ഥം തന്നെയാണ്. ഏഷണിക്കാരൻ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. ഖത്താത്ത് എന്ന് പറഞ്ഞാലും നമ്മാമ് എന്ന് പറഞ്ഞാലും ഏഷണിക്കാരനാണ്. ആ ഏഷണിക്കാരൻ ഒരിക്കലും സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഹദീസിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. മറ്റൊരാൾ പറഞ്ഞു എന്ന് പറഞ്ഞ് ഒരാളുടെ വിഷയങ്ങൾ ജനങ്ങളിൽ എത്തിച്ച് അതിനെ പ്രചരിപ്പിക്കുക, അതുപോലെ ഒരാളുടെ രഹസ്യം ചോർത്തി അത് മറ്റുള്ളവരിലേക്ക് എത്തിച്ച് ഫിത്തിനെ ഉണ്ടാക്കുക, ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്ന ആളുകൾക്കാണ് ഖത്താത്ത്, നമ്മാം അഥവാ ഏഷണിക്കാരൻ എന്ന് പറയുന്നത്. വലിയ വൻദോഷങ്ങളിൽപ്പെട്ട കാര്യമാണ് നമീമത്ത്. സഹോദരങ്ങൾക്കിടയിൽ ഭിന്നിപ്പും ഛിദ്രതയും ഉണ്ടാക്കി അവർ തമ്മിൽ അകൽച്ചയുണ്ടാക്കുന്ന വൃത്തികെട്ട പ്രവർത്തനം നടത്തുന്നവരാണ് ഈ ഏഷണിക്കാരൻ. ഒന്നായി ജീവിക്കുന്ന സമൂഹം, ഒരു പ്രശ്നവുമില്ലാതെ നടക്കുന്ന കുടുംബം, അതുപോലെ ഒരു തർക്കങ്ങളും ഇല്ലാത്ത സംഘടന, അതുപോലെ ഗുരുശിഷ്യ ബന്ധങ്ങൾ, സുഹൃത്ത് ബന്ധങ്ങൾ, ഇവർക്കൊക്കെ ഇടയിലേക്ക് ഇത്തരം ആളുകൾ കടന്നു വരികയും അവർക്കിടയിൽ അകൽച്ചയും ഭിന്നിപ്പുമുണ്ടാക്കി അതിൽ സന്തോഷം കണ്ടെത്തുന്ന ഒരു പ്രവർത്തനമാണ് ഏഷണിക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവരെക്കുറിച്ചാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, ലാ യദ്ഖുലുൽ ജന്നത ഖത്താത്തു, ഏഷണിക്കാരൻ സ്വർഗത്തിൽ കടക്കുകയില്ല എന്ന്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിൻ്റെ കൂടെ ഇങ്ങനെ പോകുന്ന സമയത്ത് രണ്ട് ഖബർ കാണുന്നുണ്ട്. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഈ രണ്ട് ഖബറിൽ കിടക്കുന്ന ആളുകൾ യുഅദ്ദബാനി, രണ്ടുപേരും ശിക്ഷ അനുഭവിക്കുന്നവരാണ് എന്ന് പറയുന്നുണ്ട്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, വമാ യുഅദ്ദബാനി ഫീ കബീരിൻ, അവർ ഒന്ന് വിചാരിച്ചിരുന്നെങ്കിൽ സൂക്ഷിക്കാവുന്ന ഒരു തെറ്റ് മാത്രമേ ഇവർ ചെയ്തിട്ടുള്ളൂ. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഈ ഖബറിൽ ഒരാൾ മൂത്രിച്ചു കഴിഞ്ഞാൽ ശരിയായ രൂപത്തിൽ വൃത്തിയാക്കാത്തയാളായിരുന്നു എന്നാണ്. മറ്റൊരാളെ പറഞ്ഞത് മറ്റുള്ളവർക്കിടയിൽ ഏഷണി പറഞ്ഞ് നടക്കുന്നയാളായിരുന്നു എന്നാണ്. നോക്കൂ നിങ്ങൾ, ഏഷണി പറഞ്ഞ് നടക്കുന്ന ആളുകൾക്ക് ഖബറിൽ വെച്ചുകൊണ്ട് തന്നെ ശിക്ഷ അനുഭവിക്കുന്നത് കണ്ടു എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത്. അത്രയും ഗൗരവത്തിൽ നാം കാണേണ്ട കാര്യമാണ് ഏഷണി പറഞ്ഞ് നടക്കുക എന്നുള്ളത്. ഒരു സംഭവം നിങ്ങൾ ഓർമ്മപ്പെടുത്താം. മഹാനായ ഔലിയാക്കളിൽ പ്രമുഖരായ ഫുളൈൽ ഇബ്നു ഇയാദ് റഹ്മത്തുള്ളാഹി അലൈഹി മഹാനവറുകളുടെ ശിഷ്യൻ മരണമാസന്നമായി കിടക്കുന്ന ഒരു സമയം ഉസ്താദായ ഫുളൈൽ തങ്ങൾ അരികിൽ പോയിരുന്നു കൊണ്ട് ഖുർആൻ പാരായണം നടത്തുകയാണ്. ആ സമയത്ത് ആ ശിഷ്യൻ പറയുകയാണ്, എൻ്റെ അടുത്ത് ഖുർആൻ ഓതാൻ പാടില്ല എന്ന്. അപ്പോൾ ഫുളൈൽ തങ്ങൾ കുറച്ച് തഹ്ലീൽ ചൊല്ലിക്കൊടുക്കുകയാണ്, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന്. അതും ചെല്ലാൻ ഫുളൈൽ തങ്ങളെ ഈ ശിഷ്യൻ സമ്മതിക്കുന്നില്ല. അങ്ങനെ സങ്കടത്തോടുകൂടെ ഫുളൈൽ തങ്ങൾ ആ വീട്ടിൽ നിന്ന് തിരിച്ചു പോരുകയാണ്. അങ്ങനെ ഈ ശിഷ്യൻ മരണപ്പെട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരിക്കൽ ഫുളൈൽ തങ്ങൾ ഒരു സ്വപ്നം കാണുന്നുണ്ട്. തൻ്റെ ശിഷ്യനെ നരകത്തിലേക്ക് വലിച്ചിഴച്ചു കൊണ്ടുപോകുന്ന ഒരു രംഗം. ആ സമയത്ത് സ്വപ്നത്തിൽ ഫുളൈൽ തങ്ങളെ ശിഷ്യനോട്, വളരെയേറെ പഠനത്തിലൊക്കെ മികവ് കാണിച്ചിരുന്ന ശിഷ്യനായിരുന്നു, ചോദിക്കുന്നുണ്ട്, എന്താണ് നിനക്ക് സംഭവിച്ചത് എന്ന്. ഞാൻ ഉസ്താദിൻ്റെയും ശിഷ്യന്മാരുടെയും ഇടയിൽ ഭിന്നിപ്പുണ്ടാക്കാൻ വേണ്ടിയിട്ട് പരസ്പരം ഏഷണി പറഞ്ഞുകൊണ്ട് നടക്കുന്നയാളായിരുന്നു എന്നാണ് ആ ശിഷ്യൻ പറഞ്ഞു കൊടുത്തത്. ഈ സംഭവം മഹാനായ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു അവിടുത്തെ മിൻഹാജുൽ ആബിദീൻ എന്ന കിതാബിൽ ഉദ്ധരിക്കുന്നതാണ്. അപ്പോൾ മരിക്കുന്ന സമയത്ത് ഒരു കലിമ ചെല്ലാൻ പോലും സാധിക്കാത്ത ഒരവസ്ഥയാണ് ഏഷണിക്കാരന് ഉണ്ടാവുക എന്നാണ് ഈ ഒരു സംഭവത്തിലൂടെ നാം മനസ്സിലാക്കേണ്ടത്. ഇനി നോക്കൂ നിങ്ങൾ, മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു ഇമാം ഗസാലി റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്നത് കാണാം. ഒരാൾ നമ്മോട് ഏഷണി പറഞ്ഞു കഴിഞ്ഞാൽ, മറ്റൊരാളെക്കുറിച്ച് ഏഷണി നമീമത്ത് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ ശ്രദ്ധിക്കേണ്ട ആറ് കാര്യങ്ങളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അതിൽ ആദ്യത്തത്, അവൻ പറയുന്ന കാര്യം വിശ്വസിക്കാതിരിക്കുക എന്നുള്ളതാണ്. കാരണം അവൻ ഫാസിഖാണ്, ഒരു തെമ്മാടിയെ നാം വിശ്വസിക്കാൻ പറ്റില്ല. രണ്ടാമത്തത്, ഏഷണിക്കാരനെ ഉപദേശിക്കണം. അവൻ ചെയ്യുന്ന കാര്യം മോശമാണ് എന്നവനെ ബോധിപ്പിക്കണം. മൂന്നാമത്തത്, അവനോട് നമുക്ക് ദേഷ്യം വേണം. കാരണം ഏഷണിക്കാരനെ അള്ളാഹു ദേഷ്യം വെക്കുന്നുണ്ട്. അള്ളാഹു ദേഷ്യം വെച്ച ഒരാളെ ദേഷ്യം വെക്കൽ നമുക്ക് നിർബന്ധമുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ അവനോട്, ഏഷണി പറയുന്ന ആളുകളോട് നമുക്കും ദേഷ്യമുണ്ടാകണം. നാലാമത്തത്, ആരെക്കുറിച്ചാണോ ഇയാൾ ഏഷണി പറയുന്നത് അയാളെക്കുറിച്ച് നാം നല്ലത് ചിന്തിക്കണം. ഒരിക്കലും മോശമായിട്ട് നാം ചിന്തിച്ചു പോകരുത്. അഞ്ചാമത്തത്, ഇയാൾ പറഞ്ഞ ഒരു കാര്യം അയാളിൽ ചികഞ്ഞന്വേഷിച്ചു കൊണ്ട് പോകുന്ന ഒരവസ്ഥ നമുക്ക് ഉണ്ടാകരുത് എന്നുള്ളതാണ്. ആറാമത്തത്, ഈ ഏഷണി പറഞ്ഞ ആളിൽ നിന്ന് കേട്ട കാര്യം ഒരിക്കലും മറ്റുള്ള ഒരാളോട് പറഞ്ഞു കൊടുക്കുന്ന ഒരവസ്ഥ നമുക്കുണ്ടാകരുത്. ഈ ആറ് കാര്യങ്ങളാണ് ഒരേഷണിക്കാരൻ നമ്മോട് എന്തെങ്കിലും വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനോട് നാം സ്വീകരിക്കേണ്ട കാര്യങ്ങൾ എന്ന് മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഈ സംഭവം ഇമാം നവവി റളിയല്ലാഹു അൻഹു അവിടുത്തെ ശറഹു മുസ്ലിമിലാണ് ഉദ്ധരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ജീവിതം എപ്പോഴും ശുദ്ധമായിരിക്കണം. ഏഷണി പറഞ്ഞ് നടക്കുന്ന ഒരവസ്ഥ നമുക്കൊന്നും ഉണ്ടാക്കരുത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരക്കാരിൽ നിന്നൊക്കെ നമ്മെ കാത്തിരക്ഷിക്കുമാറാകട്ടെ എന്ന് ഓർമ്മപ്പെടുത്തി. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.